ഗവി പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. താമസ സൗകര്യം അവിടെ ഉണ്ടാവുക എന്നുള്ളത് ദീർഘകാലത്തെ ആവശ്യമാണ്. ഇതാ റിസൾട്ട് ആയിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും തകർത്തഭിനയിച്ച ഓർഡിനറി എന്ന സിനിമയിലൂടെയാണ് ഗവി ടൂറിസം കൂടുതൽ ശ്രദ്ധ നേടുന്നത്. സിനിമ കണ്ടവരൊക്കെ ഒരിക്കലെങ്കിലും ഗവിയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഗവി കേരളത്തിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന സഞ്ചാരികളുടെ ആവശ്യവും സഫലമായിരിക്കുകയാണ്. 1 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് ഗവിയിൽ സഞ്ചാരികൾക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതാണ് ഗവിയിലെ റിസൾട്ട്.